നമുക്കൊക്കെ വീട്ടിൽ, നമ്മുടെ വീട്ടിലൊക്കെ നടക്കുന്ന എല്ലാവർക്കും, വീട്ടിലൊക്കെ കുട്ടികളുള്ള എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു സിനിമയാണ്. മുത്തശ്ശന്മാർക്കും മുത്തശ്ശിമാർക്കും ഒക്കെ കാണാം കേട്ടോ. ഉപ്പുപ്പ, ഉമ്മുമ്മ എല്ലാവർക്കും കാണാം. ഒരു ഫാമിലി, കംപ്ലീറ്റ്ലി ഫാമിലി പാക്ക് ഫിലിമാണ്. തമറിന്റെ രണ്ടാമത്തെ സിനിമയാണ്. ഒരു വലിയ ഗ്യാപ്പിന് ശേഷം ഗോവിന്ദ് ചെയ്യുന്ന മലയാളത്തിലെ ഒരു സിനിമയാണ്. ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. അപ്പൊ വെക്കേഷൻ എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക. എപ്പോഴും ഈ കയ്യടി കിട്ടുന്നത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷവും മുന്നോട്ട് പോകാനുള്ള എനർജിയും. ഒരു പ്രാവശ്യം കൂടെ ആ കയ്യടി തരുമോ? Thank you. അപ്പോൾ 8-ാം തീയതിയാണ് സർക്കീട്ട് റിലീസ് ആവുന്നത്. ഇതിലെ പാട്ടുകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സോങ്സ് ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലേലിസ്റ്റിൽ ആ പാട്ടുകളെല്ലാം ഇടം പിടിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ വെക്കേഷനാണ്, ആസ്വദിക്കുക. കുട്ടികളായിട്ട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുക. കുട്ടികൾക്ക് കളിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കുക. കുട്ടികളെ കൊണ്ട് പുറത്തു പോവുക, കുട്ടികളെ കൊണ്ട് സിനിമയ്ക്ക് പോവുക, കുട്ടികളെ കൊണ്ട് സർക്കീട്ട് കാണാൻ വരിക. അപ്പൊ നിങ്ങളെല്ലാവരും തിയേറ്റേഴ്സിലേക്ക് ക്ഷണിക്കുന്നു. Thank you so much.